നമ്മുടെ നാട്ടിലെ മരണം നടന്നാൽ 16 അടിയന്തരം എന്നൊരു ചടങ്ങുണ്ട്. കണക്കുകൾ വെച്ച് നോക്കിയാൽ ഇന്നലെ അയാളുടെ വീട്ടിലും തനിക്കത്രമേൽ പ്രിയമായ അമ്മയുടെ ആ ചടങ്ങ് നടക്കേണ്ട ദിവസമാണ്. നാടും നാട്ടാചാരങ്ങളും വ്യത്യസ്തമായിരിക്കാം, പക്ഷേ പെറ്റമ്മയെ വിട്ടുപോയ നൊമ്പരം അത് മനുഷ്യർക്കെല്ലാം ഒരു അനാഥത്വം തന്നെയല്ലേ? ആ വേദന നമുക്കെല്ലാം തുല്യം തന്നെയല്ലേ? അങ്ങനെ ഒരു നൊമ്പരം പേറുന്ന നേരമാണ് അദ്ദേഹത്തിന് കാർവാർ SP നാരായണയുടെ വിളിയെത്തുന്നത്. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ ഒലിച്ചുപോയൊരു മലയാളി യുവാവുണ്ട്. അവനായി മലയാളക്കര മുഴുവൻ കാത്തിരിക്കുകയാണ്. ആർമിയും നേവിയും രക്ഷാപ്രവർത്തനത്തിനായി അവിടെയുണ്ട്. പക്ഷേ അറബിക്കടലിനെ ലക്ഷ്യം വെച്ച് കുതിക്കുന്ന കർണാടകയുടെ പുഴകളെ അടുത്തറിയുന്ന നിങ്ങൾ കൂടി വരണം. രൗദ്രഭാവത്തിലൊഴുകുന്ന ഗംഗാവാലിയുടെ കുതിപ്പ് മറികടന്ന് അടിത്തട്ടിലേക്ക് ലക്ഷ്യം വെച്ച് പായാൻ നിങ്ങൾ വരണം. ഉടുപ്പിയുടെ ജലമനുഷ്യനെന്ന് പേരുകേട്ട, വ്യക്തിപരമായി ബുദ്ധിമുട്ടേറിയ ജീവിത നിമിഷങ്ങളിലും പക്ഷേ ഈശ്വർ മാൽപ്പയ്ക്ക് മറ്റൊന്ന് ചിന്തിക്കാനുണ്ടായിരുന്നില്ല. അദ്ദേഹം ഷിരൂരിലേക്കെത്തി. ആർത്തലച്ചു പെയ്യുന്ന ഗംഗാവാലിയുടെ ആഴങ്ങളിലേക്ക് പാഞ്ഞുപോയി. ഒന്നല്ല, ലക്ഷ്യത്തിലെത്തണമെന്ന തീവ്രമായ ആഗ്രഹത്തോടെ വെല്ലുവിളികളെ ഒക്കെ മറികടന്ന് ഇന്ന് 6 തവണയാണ് അദ്ദേഹം അർജുനെ തേടി അടിത്തട്ടിലേക്ക് യാത്ര പോയത്. പുഴയുടെയും കടലിന്റെയും അടിത്തട്ടിൽ മനുഷ്യന്റെ ജീവൻ തേടിയുള്ള ഈ യാത്രയെപ്പറ്റി അദ്ദേഹം മുന്നേ ഒരിക്കൽ പറഞ്ഞത്, ഞാനിത് പണത്തിനായോ മറ്റൊന്നിനായോ ചെയ്യുന്നതല്ല, എനിക്ക് ദൈവാനുഗ്രഹം മാത്രം മതി. എൻ്റെ ഇളയ മകൾ ബ്രഹ്മി, അവൾ മൂത്ത രണ്ടുപേരേക്കാൾ കുറച്ചുകൂടി അസുഖം കുറഞ്ഞ നിലയിലാണ്. അവളെങ്കിലും ഒന്ന് നടന്നു കണ്ടാൽ മതി. അതെ, ഭാര്യയും ഡിസേബിൾഡായ 3 മക്കളും അടങ്ങുന്ന വീട്ടിലിരുന്ന് ഇത് പറയുന്ന മാൽപ്പയുടെ ഒരു ചെറു കഥ പറയണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രം അത്രമേൽ സ്നേഹത്തോടെ പ്രതീക്ഷയോടെ നമുക്ക് ചോദിക്കാം, ആരാണ് ഈശ്വർ മാൽപ്പെ? കർണാടകയിലെ കോസ്റ്റൽ ഏരിയയായ, അതായത് കോസ്റ്റൽ സോൺ 10 ഉൾപ്പെടുന്ന ഉടുപ്പി ജില്ലയിലെ പ്രകൃതിദത്തമായ തുറമുഖം മാൽപ്പയുടെ കരയിൽ ജനിച്ചു വളർന്നതാണ് ഈശ്വർ. സ്ഥലപ്പേര് കൂടി ചേർന്നപ്പോൾ പേര് ഈശ്വർ മാൽപ്പെ. ബേബിയാണ് അമ്മ. അച്ഛനെ പറ്റി എവിടെയും പറഞ്ഞത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെങ്കിലും അമ്മയെപ്പറ്റിയും കഷ്ടപ്പാടുകൾക്കിടയിൽ അമ്മ തന്നെ വളർത്തിയതിനെ പറ്റിയും ഒക്കെ അദ്ദേഹം നാട്ടിലെ ഒരു ചാനലിൽ നൽകിയ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. ഈശ്വറിനൊപ്പം ഒരേ വീട്ടിലായിരുന്നു അമ്മയും. ഇക്കഴിഞ്ഞ ജൂലൈ 11-നാണ് 75 വയസ്സുണ്ടായിരുന്ന അമ്മ അദ്ദേഹത്തെ വിട്ടുപോകുന്നത്. വിനോയ് തോമസിന്റെ പുറ്റെന്ന നോവൽ വായിച്ചിട്ടുണ്ടോ? അതിൽ ജലത്തിലിങ്ങനെ യഥേഷ്ടം മുങ്ങിയൊഴുകുന്ന ഒരു ജലമനുഷ്യനെ പറ്റി പറയുന്നുണ്ട്. ആ കഥാപാത്രത്തോടല്ല, പക്ഷേ ആ ഭാവനയോട് ചേർന്ന് നിൽക്കുന്ന, വെള്ളവുമായി ചേർന്നൊഴുകാനുള്ള കഴിവാണ് മാൽപ്പയുടെ ജീവിതാനുഭവങ്ങൾ കേട്ടപ്പോഴും ഓർമ്മ വന്നത്. 2 പതിറ്റാണ്ടായി ജീവനോടെയും അല്ലാതെയുമായി 1000-ലധികം മനുഷ്യരെ വെള്ളത്തിന് വിട്ടുകൊടുക്കാതെ കാത്തവൻ. പറയാൻ അദ്ദേഹത്തിന് കഥകളേറെയുണ്ട്. കഴിഞ്ഞ ലോക്ക്ഡൌൺ കാലത്ത് വെളുപ്പിന് 3 മണിക്ക് മാൽപ്പയ്ക്കൊരു കോൾ വരുന്നു. തന്റെ കച്ചവടം നഷ്ടത്തിലായ വേദനയിൽ ഉടുപ്പിയിലെ ഒരു ഹോട്ടലുടമ ഉദയവാര മണിപ്പുഴയിൽ ചാടിയിരിക്കുന്നു. അന്നേരം അവിടേക്ക് ഓടിയെത്തിയ അദ്ദേഹത്തിന് ആ കൂരിരുട്ടിലും ജീവന്റെ സാന്നിധ്യം പിടികിട്ടി. ഒരു പാറക്കല്ലിന്റെ അടിയിൽ അവസാന ജീവൻ ബാക്കിയുണ്ടായിരുന്ന ആ മനുഷ്യനെ അദ്ദേഹം പൊതുജീവിതത്തിലേക്ക് എത്തിച്ചു. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ഒരു 10ാം ക്ലാസ് പരീക്ഷ തോറ്റതിന് അന്നേരത്തെ ഭയത്തെ അതിജീവിക്കാനാകാതെ കടലിലേക്ക് ചാടിയ ഒരു പെൺകുട്ടിയുണ്ട്. ആ കൗമാരക്കാരിയെ ജീവിതത്തിലേക്ക് എത്തിച്ചതും മാൽപ്പ പറയുന്നു.
ഏറ്റവും ഒടുവിലായി 2024 മാർച്ച് 27 മൈസൂരിൽ നിന്നും മാൽപേ ബീച്ച് കാണാനെത്തിയ ദമ്പതികളുടെ കയ്യിൽ നിന്നും വീണുപോയ 1.5 വയസ്സുള്ള കുഞ്ഞിനെ ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ചതുവരെ നീളുന്നു ആ കഥകൾ. 3 മിനിറ്റോളം വെള്ളത്തിനടിയിൽ നിൽക്കാൻ തനിക്ക് സാധിക്കുമെന്ന് പറയുമ്പോഴും മാൽപെയുടെ സംസാരത്തിൽ അതിഭാവുകത്വമോ അവകാശവാദങ്ങളോ ഇല്ല. താൻ നീന്തൽ അക്കാഡമിക്കായി അഭ്യസിച്ചിട്ടില്ല. ജന്മനായോ അതോ കടലിലെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് സ്വാഭാവികമായോ എനിക്ക് കിട്ടിയതാണ്. മാൽപേ സർക്കിൾ ഇൻസ്പെക്ടർ ഒരിക്കൽ പറയുന്നുണ്ട്, മറ്റുള്ളവരെ സഹായിക്കുക തന്റെ കടമയാണെന്നാണ് ഈശ്വർ കാണുന്നത്. വില മതിക്കാനാകാത്തതാണ് ഈ അധ്വാനം. അതിനെ ശരിവെക്കും വിധം 2021 ഒരു ദേശീയ മാധ്യമത്തിൽ വന്ന ആർട്ടിക്കിളിൽ മാൽപേ ഇങ്ങനെ പറയുന്നു: ഇത് ഞാൻ പണത്തിനായി ചെയ്യുന്നതല്ല, എനിക്ക് ദൈവാനുഗ്രഹം മതി. ഏറ്റവും കുറഞ്ഞത് എൻ്റെ 4 വയസ്സു പ്രായമുള്ള മകൾ ബ്രഹ്മി ഒന്ന് നടന്നു കണ്ടാൽ മതി. 3 കുഞ്ഞുങ്ങളാണ് ഈശ്വറിന്, 3 പേരും ഡിസേബിൾഡ് ആണ്. ആ ആർട്ടിക്കിൾ വന്ന കണക്കുകൾ പ്രകാരം നോക്കിയാൽ ഇപ്പോൾ കുഞ്ഞു ബ്രഹ്മിക്ക് 7 വയസ്സായിട്ടുണ്ടാകും. അവൾ നടന്നോ? മറ്റു കുഞ്ഞുങ്ങളുടെ കാര്യം എന്താണ്? അവയെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല. പക്ഷേ ഒന്നുറപ്പാണ്, ദൈവാനുഗ്രഹം മാത്രമല്ല, ഈശ്വർ മാൽപേ ആഴങ്ങളിൽ നിന്നും മുങ്ങാങ്കുഴിയിട്ട് പുറത്തു കൊണ്ടുവന്ന അനേകരിൽ ആരെങ്കിലും അദ്ദേഹത്തിന്റെ അടുക്കൽ സ്നേഹത്തോടെ എത്തിയിട്ടുണ്ടാകണം. കാരണം ഇതുപോലുള്ള നിസ്വാർത്ഥമായ മനുഷ്യർ തന്നെയല്ലേ ചില വേളകളിൽ ദൈവങ്ങളാകാറും. അർജുനെ കണ്ടെത്താൻ ഇനിയും ഒരുപാട് മനുഷ്യരെ ആഴങ്ങൾക്ക് വിട്ടുകൊടുക്കാതെ രക്ഷിക്കാൻ മാൽപേക്കാകട്ടെ. സ്വന്തം കുടുംബത്തിനും കുഞ്ഞുങ്ങൾക്കും നല്ലത് വരട്ടെ.